ഈ വീടിൻ്റെ ഒരു പ്രത്യേകത പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലത്ത് പാടത്തിൻ്റെ പക്കത്ത് നല്ല കാറ്റൊക്കെ ഇങ്ങനെ കൊണ്ട് പടിഞ്ഞാറൻ കാറ്റൊക്കെ ഇങ്ങനെ കൊണ്ടിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. വിശാലമായിട്ടുള്ള ഹാളിലേക്കാണ് നമ്മൾ എത്തുന്നത്. വളരെ മിനിമലൈസ് ആയിട്ടുള്ള ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെയർ ഇങ്ങനെ കയറി ചെയ്ത് മേലെ ഒരു ഓവൽ ഷേപ്പിലൊരു കർവാണ് ഈ വീടിന്റെ കിച്ചൺ എന്ന് കാണണ്ടേ. ഒരു പാടത്തിന്റെ തീരത്ത് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഇസ്മായിൽ റാഷിമ ദമ്പതികൾ ഒരുക്കിയിട്ടുള്ള ഒരു അടിപൊളി വീടാണ്. ആറേ നാലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഗ്രാനൈറ്റും ആറേ നാലും അതുപോലെ തന്നെ ക്ലാഡിംഗ് ടൈൽസും അസർവയുടെ ടൈൽസ് ഫസ്റ്റ് ഫ്ലോറിലും വിരിച്ചിട്ടുള്ള ഒരു അടിപൊളി രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു സാധാരണ വീടാണ്. ഒന്ന് കണ്ടു നോക്കൂ. ഇതുപോലത്തെ വീടെടുക്കാനുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് ഏറ്റവും പറ്റിയ സംഭവമാണ്. ഈ വീടിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതിന്റെ ഫ്രണ്ടേജിന് നല്ല രസമുള്ളൊരു വയലാണ്. അതിന്റെ സൈഡിലൂടെ ഒരു തോട് ഇങ്ങനെ പോകുന്നുണ്ട്. അതിന്റെ ഫ്രണ്ടിലൂടെ ഒരു കോൺക്രീറ്റ് റോഡ് പോകുന്നുണ്ട്. ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ കാറ്റും കൊണ്ടിട്ട്, പടിഞ്ഞാറുന്ന് വരുന്ന കാറ്റും കൊണ്ടിട്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക, പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു പ്ലേസിലാണ് നമ്മൾ ഇവർ വീട് വെച്ചിട്ടുള്ളത്. നമ്മൾ കണ്ടു നോക്കാം ഈ വീടിന്റെ ഓരോ പ്രത്യേകത. കയറി വരുമ്പോൾ തന്നെ കാർ പോർച്ചാണ്. കാർ പോർച്ചിൽ സ്റ്റോൺ പതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പില്ലറിലും നല്ല സ്ക്വയറിലുള്ള പില്ലറിൽ ക്ലാഡിംഗ് ടൈൽ കൊടുത്തിട്ടുണ്ട്. അതിന് നല്ല രസമുള്ള ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ചാരുപടി കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇങ്ങനെ ഇരുന്ന് ഏറ്റവും രസകരമായിട്ട് ഈ വീടിന് ആപ്റ്റായിട്ടുള്ള രീതിയിലാണ് ചാരുപടി കൊടുത്തിട്ടുള്ളത്. കാരണം ആ കാറ്റ് ആസ്വദിച്ച് ഇവിടെ ഒരു ഫാനിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ആ ദൂരെ കാവുന്ന കവിങ്ങും തോട്ടങ്ങൾ, വാഴത്തോട്ടം, തൊട്ടപ്പുറത്ത് തെങ്ങും തോട്ടം, ഒരു ചെറിയ വയൽ, ഒടിഞ്ഞ് വളഞ്ഞ് പുളഞ്ഞ് വരുന്ന ഒരു അടിപൊളി റോഡ്. എന്താല്ലേ ഇവിടെ ഇങ്ങനെ ഇരുന്ന് പുസ്തകങ്ങളൊക്കെ വായിച്ചിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ വല്ലാത്ത നൊസ്റ്റാൾജി ആയിരിക്കും. പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് അതിലേറെ. കയറുമ്പോൾ കാശ്മീർ മാപ്പിൽ ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ള ആറേ നാലാണ് കാണുന്നത്. മൂന്ന് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഹാളിലേക്കാണ് നമ്മൾ എത്തുന്നത്. കാശ്മീർ മാപ്പിൽ ആറേ നാല് വളരെ സിമ്പിൾ ആയിട്ടുള്ള ജോയിന്റ് കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ട് വിരിച്ചിട്ടുള്ള ഒരു ബീച്ച് കളർ കേട്ടോ. ഇതിങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ എട്ടാൾക്ക് ഇത് ഭക്ഷണം കഴിക്കാനുള്ള ടേബിളാണ്. അതിന് തൊട്ട ബാക്കിലാണ് ലിവിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. വളരെ മിനിമലൈസ് ആയിട്ടുള്ള ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. മുകളിൽ വെനീർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിലിണ്ടർ കോബ്ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഒരു പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ പൈപ്പിൻ്റെ അടിയിൽ വുഡിൻ്റെ പീസ് കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും അതുപോലെ ഡൈനിങ് ഹാളിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലിവിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് മാച്ച് ആകുന്ന സോഫ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ആ ഡിസൈനിലാണ് മുകളിൽ കൊടുത്തുള്ള ജിപ്സം. അവിടെ പ്രൊഫൈൽ ലൈറ്റും വിനീറും തമ്മിലുള്ള കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇരിക്കാനുള്ള സോഫ, ഒരു പ്രൈവസി ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. അതുപോലെ ഈ ഡൈനിങ് ടേബിളിനോട് ചേർന്നിട്ട് തന്നെയാണ് കോണിയുടെ താഴെയാണ് വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റോറേജ് ഏരിയയും ചാർക്കോൾ പാനൽ കൊടുത്തിട്ടുള്ള പാനലിങ്ങുമാണ് സ്റ്റെയറിന്റെ താഴത്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഏരിയയിൽ സ്റ്റോറേജ് ഏരിയ ആക്കി നിർത്തിയിട്ടുള്ള ഈ സ്റ്റെയർ ഇങ്ങനെ കയറി ചെയ്ത് മേലെ ഒരു ഓവൽ ഷേപ്പിലൊരു കർവാണ്. അവിടെ അതേപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. ചെറിയ ഫാമിലി ആയതുകൊണ്ട് മുകളിലത്തെ ബെഡ്റൂം ഒന്നും ഓപ്പൺ ആയിട്ടില്ല, വർക്കാണ് നടക്കുന്നത്. അടുത്ത ബെഡ്റൂമിൽ വെച്ചിട്ടുള്ള ബാത്റൂം കാണാൻ പറ്റും. നല്ല രസകരമായിട്ട് ഡിസൈൻ ചെയ്ത ബാത്റൂം ടൈൽസും കാണാൻ പറ്റും. അടിയിലുള്ള രണ്ട് ബെഡ്റൂം കാണാം. അത് കാണുന്നതിന് മുന്നേ നമുക്ക് ഈ വീടിന്റെ കിച്ചൺ ഒന്ന് കാണണ്ടേ.
Ismail Rashima ദമ്പതികളുടെ വീടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ വീടൊരുക്കുമ്പോൾ പ്രവാസികൾ സാധാരണ വീടൊരുക്കുമ്പോൾ പ്രവാസികളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും അവരുടെ ഭാര്യമാരായിരിക്കും വീട്ടിലുള്ള എല്ലാ പരിപാടിക്കും അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക. ഒരു വീട് ചെയ്യുന്നതോടുകൂടെ ഒരു സ്ത്രീ എഞ്ചിനീയറായിട്ട് മാറും. അത്രത്തോളം നോളജ് അതിനെക്കുറിച്ചുണ്ടാവും, ഓരോ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ടൊക്കെ. അങ്ങനെ ഈ വീടിൻ്റെ എല്ലാ കാര്യത്തിലും ഇസ്മായിൽ ഖാനെ സപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി രാഷ്മിയ മാഡം നമ്മളെ കൂടെ ഉള്ളത്. എന്തൊക്കെയുണ്ട് മാഡം, സുഖം?
നല്ലത്,
എങ്ങനെയാണ് നിങ്ങൾ ഈ വീടിൻ്റെ പണിനെ കുറിച്ചൊക്കെ പറ അത്യാവശ്യം പ്രയാസപ്പെട്ടിട്ടുണ്ടാവും. എങ്ങനെ ഉണ്ടായിരുന്നു ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കുടുംബക്കാരോടൊക്കെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
എന്നാ അഭിപ്രായം എല്ലാവർക്കും ഇഷ്ടം എന്നേ നല്ല ഇഷ്ടപ്പെട്ടോ?
ടൈൽസ് കാര്യങ്ങളെല്ലാം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു.
നിങ്ങളെങ്ങനെ സിൽവാനിലെത്തിയത്?
YouTube channel കണ്ടിട്ട്.
നമ്മളെ ചാനൽ കണ്ടിട്ട് അത് കണ്ടിട്ട് നിങ്ങളവിടെ പോയി പോയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു സർവീസൊക്കെ?
ആ, അടിപൊളി, ഒന്നും പറയാനില്ല.
എന്നേ എന്നേ ആ ആ നിങ്ങൾ മാനേജറെ പേരും അതുപോലെ ആ സെയിൽസ്മാൻ്റെ പേരൊക്കെ ഇപ്പോഴും എടുത്ത് പറയുന്നുണ്ടെങ്കിൽ അവിടുന്ന് കിട്ടിയ സർവീസിൻ്റെ ഒരു നന്ദിയാണ്.
പ്രണവ് മാനേജർ, കരീം സാറ് അടിപൊളി.
കാരണം നമ്മളിപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എത്രയായി?
ആറുമാസം കഴിഞ്ഞു.
ആറ് മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കൊടുത്തൊരു സർവീസ് ഇപ്പോഴും അവർക്ക് ഓർമ്മ ഉണ്ടായതുകൊണ്ട് ആ പേര് ഞാനൊരിക്കലും അവരോട് പേര് പറഞ്ഞു കൊടുത്തിട്ടില്ല. അവരിങ്ങോട്ട് പറഞ്ഞ പേരാണ് പ്രണവ്, നമ്മളെ സെയിൽസ്മാന്, അവിടുത്തെ മാനേജർ കരീം. നമ്മളെ സിൽവാൻ്റെ സർവീസ് ഇങ്ങനെ തന്നെയാണ്. തിരുവനന്തപുരത്ത് പോയിട്ട് നമ്മൾ വീടെടുക്കണമെങ്കിലും ആ സർവീസിനെ കുറിച്ച് നിങ്ങൾക്ക് അവിടുത്തെ സെയിൽസ്മാനെ കുറിച്ച് കേൾക്കാൻ സാധിക്കും. കാരണം വീടെടുക്കുന്ന ആളുകളെ ചേർത്ത് നിർത്തുന്ന ടീമാണ് സിൽവാൻ. കാരണം കൂടെ നിൽക്കുക, ബിസിനസ്സിനപ്പുറം അതൊരു ബന്ധമാണ്, റിലേഷൻ, ഒരു ഫാമിലി ബന്ധമാണ്. സിൽവാൻ്റെ സാറ്റിസ്ഫൈഡ് കസ്റ്റമർ ഫാമിലിയിലേക്ക് സ്വാഗതം ഇസ്മായിൽക്ക, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും. എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട് വീടിൻ്റെ പണി. ടൈൽസ് വർക്ക് എടുത്ത ആളുകൾക്കൊക്കെ ഒരു സല്യൂട്ട് ഉണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് വിരിച്ചിട്ടുണ്ട്.
നിങ്ങളെ ആൾക്കാർ തന്നെ പിന്നെ പ്രണവ് ആക്കി തന്നതാണ്.
ആണോ? ആരാണ് ആക്കി തന്നാണ്? ഓക്കെ. നമ്മളാളെന്ന് പറഞ്ഞാൽ സിൽവാൻക്ക് അങ്ങനെ ടൈൽസ് വിരിക്കുന്ന ആളുകളില്ല. നാട്ടിലെ പെർഫെക്റ്റ് ആയിട്ട് വിരിക്കുന്ന എല്ലാ വർക്കേഴ്സും നമ്മളെന്ത് ചെയ്യും, വർക്ക് ഇങ്ങനെ വരുമ്പോൾ നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ വരിച്ച് വിരിച്ച് ശീലമുള്ള ആളുകളെ ഞങ്ങൾ ആ ഭാഗത്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെ ആക്കിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മളെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത, പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലത്ത് പാടത്തിൻ്റെ പക്കത്ത് നല്ല കാറ്റൊക്കെ ഇങ്ങനെ കൊണ്ട് പടിഞ്ഞാറൻ കാറ്റൊക്കെ ഇങ്ങനെ കൊണ്ടിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. എന്താണ് നിങ്ങളെ ഒരു മൊത്തത്തിലുള്ള വീടിനെ കുറിച്ച് നിങ്ങളെ കൂട്ടത്തിലൊക്കെ വന്നിരുന്നോ ക്ലാസ് കഴിഞ്ഞിട്ട്?
ആ, എല്ലാവർക്കും നല്ല അഭിപ്രായം.
ഏഹ് എന്തോലൊക്കെ പറഞ്ഞത് ഇനി ഗെറ്റ് ടുഗദർ നിങ്ങളെ വീട്ടിൽ വെച്ച് നടത്തുപോലൊക്കെ കാറ്റും കൊണ്ടിരിക്കല്ല, മുറ്റത്ത് നല്ല സൗകര്യം ഉണ്ടല്ലോ.
ഇൻഷാ അള്ളാ. ആ.
നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സിൽവാനിലേക്ക് സജസ്റ്റ് ചെയ്യോ?
ഇൻഷാ അള്ളാ.
ചെയ്യോ?
ഉം. തീർച്ചയായിട്ടും.
എന്താണ് സിൽവാനെ കുറിച്ച് നമ്മളെ വീടൊരുക്കാൻ പോകുന്ന പുതിയ ആളുകൾക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങളൊരു ഉപദേശം?
ഉം. ഉപദേശം എന്ന് പറഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള മോഡലുകൾ, ഡിസൈൻ കാര്യങ്ങളൊക്കെ ആ- ഞാൻ ചെന്ന് വന്ന് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലത്.
ഉം. ഉം. ഉം, ഉം. ഉം.
ആദ്യം കണ്ട് കണ്ട് വെച്ചിട്ടൊക്കെ മറ്റുള്ള വേറെ കടകളൊക്കെ നമ്മൾ കയറിയിരിക്കണം.
ഉം.
പക്ഷെ ആരും ബോറ മോശമാക്കിയല്ല, എന്നാലും കൂടുതൽ കളക്ഷൻസ് ഉണ്ട്.
ഉം. കളക്ഷൻസ് ഉണ്ടല്ലേ? ഓക്കെ, നിങ്ങൾക്ക് എത്ര മക്കളാണ്? മക്കളെ പരിചയപ്പെടുത്തി.
നാലാള്, മൂ ഉം, രണ്ട് പെണ്ണും ര- രണ്ടാണും.
നാലാൾ. ആ. ഉം. മൂത്താളെ പേരെന്താ?
റിഹ ഇസ്മായിൽ, റീം ഇസ്മായിൽ, റയാൻ ഇസ്മായിൽ, റംസാൻ ഇസ്മായിൽ.
ഉം. അയ്വ വാ, എല്ലാവരും കൂടി വാപ്പാൻ്റെ പേര് വെച്ചെടുത്തു. നല്ലൊരു സംഭവമാണ്. എന്തായാലും സന്തോഷമായ ഈ കുടുംബത്തിലേക്ക് സിൽവാൻ്റെ ഒരു സ് പാട്ടാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you Ismail ക, thank you Rashma madam, thank you.